നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഭാഗത്ത് നിന്ന് Barcelona യുടെ പ്രസിഡന്റ് വിളിക്കുന്നു, മറുഭാഗത്ത് നിന്ന് Real Madrid ഇൻ്റെ പ്രസിഡന്റ് വിളിക്കുന്നു, നിങ്ങൾ ഏത് ക്ലബിൽ ചേരും? അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും വിളി വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ Barcelona യിൽ ചേക്കേറാൻ തീരുമാനിച്ചു. നിങ്ങളെടുത്ത തീരുമാനം തെറ്റായി പോയോ? ഇപ്പോൾ അതിൽ ദുഃഖമുണ്ടോ? ചോദ്യം നെയ്മറോടാണ്. Neymar ഒരു ഘട്ടത്തിൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു. അവസാനം വരെ Real Madrid അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പരിശ്രമങ്ങളും നടത്തി. പക്ഷേ ഒടുവിൽ Neymar തീരുമാനിക്കുകയായിരുന്നു റയൽ വേണ്ട, ബാഴ്സ മതിയെന്ന്. അതിൻ്റെ പുറകിലെ കാരണങ്ങൾ എന്താണ്, എന്താണ് ആ ദിവസങ്ങളിൽ നടന്നത് എന്നൊക്കെ Neymar Jr ഇപ്പോൾ തുറന്നു പറയുകയാണ്. റൊമാരിയോയുമായിട്ടുള്ള പോഡ്കാസ്റ്റിൽ, റൊമാരിയോയുടെ പോഡ്കാസ്റ്റിൽ അദ്ദേഹം ഗസ്റ്റായിട്ട് വന്നതാണ്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കളിയുടെ പുറകിലുള്ള കാര്യങ്ങളും പല കാര്യങ്ങൾ. Neymar Jr Barcelona യിലെത്തിയപ്പോൾ ബുദ്ധിമുട്ടിയ ഘട്ടത്തിൽ, ഒരു ബാത്റൂമിലിരുന്ന് കരയുന്ന ഘട്ടത്തിൽ Messi വന്ന് വാതിൽ മുട്ടി, വാതിൽ തട്ടി തുറപ്പിച്ച് Messi പറഞ്ഞ ചില കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ബാഴ്സ വേഴ്സസ് റയൽ പോരാട്ടം, നെയ്മർക്കായിട്ടുള്ള പോരാട്ടം, അതിലെന്താണ് സംഭവിച്ചത് എന്ന് Neymar തുറന്നു പറയുന്നത്. ഏതായാലും നെയ്മറോട് റൊമാരിയോ ചോദിക്കുന്നു, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾക്ക് റയൽ മാഡ്രിഡിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്ന്, പക്ഷെ അവസാനം നിങ്ങൾ Barcelona യിലേക്ക് പോവുകയായിരുന്നു എന്ന്. അത് ഒരു ശരിയായ തീരുമാനമായിരുന്നുവോ? ഇന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാൻ Barcelona യിലേക്ക് പോയി അതെൻ്റെ ശരിയായ തീരുമാനമായിരുന്നു എന്ന്? അതല്ല, ഞാൻ റയൽ മാഡ്രിഡിലേക്ക് പോയിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് പറയുക? അദ്ദേഹത്തിൻ്റെ മറുപടി, നെയ്മറുടെ മറുപടി, നോ, ഒരു തരത്തിലുള്ള ഖേദവും എനിക്ക് ആ തീരുമാനത്തിലില്ല. അതാണ് എൻ്റെ തീരുമാനം. കാരണം ആ തീരുമാനം ഞാൻ എടുത്തത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, ഹൃദയം കൊണ്ടെടുത്ത തീരുമാനമാണ്. ശരിയാണ്, ആ ദിവസങ്ങൾ വളരെ ടെൻസ്ഡായ ദിവസങ്ങളായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾ വളരെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് നല്ല രൂപത്തിൽ ട്രെയിനിങ് നടത്താൻ പോലും പറ്റിയിരുന്നില്ല. ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോയിട്ട് ഈ മാറ്റർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. റയൽ മാഡ്രിഡിൻ്റെ മാനേജ്മെൻറ്റ് എന്നെ വിളിച്ചിരുന്നു. ഒരു ഭാഗത്ത് അവർ വിളിക്കുന്നു, Barcelona മാനേജ്മെൻറ്റ് മറുഭാഗത്ത് വിളിക്കുന്നു. രണ്ട് ടീമിൻ്റെയും പ്രസിഡന്റുമാർ എന്നോട് സംസാരിച്ചിരുന്നു. അവരെല്ലാവരും വളരെ ഇൻറ്റൻസ് ആയിരുന്നു എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ട്രെയിനിങ്ങിലും മറ്റുമൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായി. ഞാനപ്പോൾ ചെയ്തത്, രണ്ട് ടീമിന് വേണ്ടിയിട്ടും ഞാൻ കളിക്കുന്നത് എൻ്റെ മനസ്സിൽ ഞാൻ ഇമാജിൻ ചെയ്തു. പക്ഷേ എൻ്റെ ഹൃദയം അവസാനം എന്നോട് പറഞ്ഞു Barcelona യിലേക്ക് പോകാൻ. അങ്ങനെയാണ് ഞാൻ Barcelona യിലേക്ക് പോകുന്നത്. ഓഫ് കോഴ്സ് അതിൻ്റെ കാരണം എനിക്ക് Messi ക്കൊപ്പം കളിക്കണമായിരുന്നു, അതൊരു കാരണമാണ്. മാത്രമല്ല, Barcelona ടീമിനെ ഞാൻ സ്നേഹിച്ചിരുന്നു, ഒരുപാട് എനിക്കവരെ ഇഷ്ടമായിരുന്നു. റൊണാൾഡീഞ്ഞോ അവിടെ കളിക്കുന്ന കാലം തൊട്ടേ അവരെ ഞാൻ പിന്തുടർന്നതാണ്. അന്ന് റൊണാൾഡീഞ്ഞോ കളിക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയാ പറയുമായിരുന്നു, നോ, എനിക്കവിടെ കളിക്കണം, I want to play there, I want to play there എന്ന് ഞാൻ എന്നോട് തന്നെ പറയുമായിരുന്നു. ഒടുവിലത് സംഭവിച്ചു. ഒരിക്കലും ആ തീരുമാനത്തിൽ എനിക്കൊരു ഖേദവുമില്ല എന്നാണ് ഇപ്പോൾ Neymar പറയുന്നത്. അതായത് റയലിന് വേണ്ടെന്ന് വെച്ച് ബാഴ്സയിൽ കളിച്ചത് ഒരു തരത്തിലും തെറ്റായ തീരുമാനമായിരുന്നില്ല, അത് തൻ്റെ ഹൃദയത്തിനനുസരിച്ചെടുത്ത തീരുമാനമാണ് എന്ന് Neymar പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.